ഇന്ന് എടവണ്ണപ്പാറ എസ് വൈ എസ് സാന്ത്വനം വളണ്ടിയേഴ്സിൻ്റെ കീഴിൽ നിലമ്പൂർ മുതൽ ഫറോക്ക് വരെയുള്ള ഭാഗങ്ങളിൽ, ചാലിയാർപ്പുഴയുടെ ഭാഗങ്ങളിൽ, കരഭാഗങ്ങളിലും പുഴകളിലും തിരച്ചിൽ നടത്തുന്നതിൻ്റെ ഒരു വീഡിയോയാണ് ഇന്ന് പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ അതിദാരുണമായ ലാൻഡ് സ്ലൈഡിൻ്റെ ഞെട്ടൽ അവസാനിച്ചിട്ടില്ല. ആ രാജ്യം നെഞ്ചോട് ചേർക്കുകയാണ് വയനാടിനെ. അതിൻ്റെ ഭാഗമായി മൃതദേഹങ്ങൾക്കായുള്ള തിരച്ചിൽ നടക്കുന്നതിൻ്റെ ഒരു വാർത്തയാണിത്. രാവിലെ മുതൽ തുടങ്ങിയ ഈ അന്വേഷണം വൈകുന്നവരെ തുടരുമെന്ന് വളണ്ടിയേഴ്സ് പറഞ്ഞു. അതിൻ്റെ ചില വീഡിയോകളാണ് ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇന്ന് എസ് വൈ എസിൻ്റെ കീഴിൽ, എസ് വൈ എസ് സാന്ത്വനം വളണ്ടിയേഴ്സിൻ്റെ കീഴിൽ നമ്മുടെ നിലമ്പൂർ മുതൽ ഫറൂഖ് വരെ ഊർജിതമായ തെരച്ചിൽ നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി എടവണ്ണപ്പാറ സോണിലെ ചീക്കോട് സർക്കിളിൽ നിന്ന് രണ്ട് തോണി വഴി രണ്ട് ഭാഗത്തേക്കായിട്ടുള്ള വളണ്ടിയേഴ്സ് തെരച്ചിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തെരച്ചിൽ നമുക്ക് മനസ്സിലായത് ഈ കരഭാഗം കൂടുതലായിട്ടും ബോട്ട് വഴിയോ അല്ലെങ്കിൽ തോണി വഴിയോ ഉള്ള തെരച്ചിലിന് പുറമെ കരഭാഗത്തേക്ക് കയറി തെരച്ചിൽ നടത്തി നടന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാകുകയാണ്. കരഭാഗത്തിൻ്റെ ഒരു ഭാഗത്തും മനുഷ്യപ്പറ്റുള്ള ചവിട്ടിൻ്റെ അടയാളങ്ങളോ മറ്റൊന്നുമില്ല. ഇനിയും ഊർജിതമായി തെരച്ചിലിനുള്ള മേഖലകൾ ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരുപാട് പ്രവർത്തകരെ, സന്നദ്ധ പ്രവർത്തകരൊക്കെ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ, കരഭാഗം കൂടുതലുള്ള ഭാഗങ്ങൾ കവർ ചെയ്തുകൊണ്ട് തെരച്ചിൽ നടത്തിയാൽ ഒരുപാട് പിന്നെ ജടങ്ങളും മറ്റുമൊക്കെ കിട്ടാൻ ഇനി സാധ്യത കൂടുതലാണ്. ഇന്നത്തെ ഈ പരിശോധനയിൽ നമുക്ക് മനസ്സിലായതാണ്. ഇങ്ങനെ ഇനിയുള്ള ദിവസങ്ങളിലും ഊർജിതമായ തെരച്ചിൽ സാന്ത്വനം വളണ്ടിയേഴ്സിൻ്റെ സേവനം ഉണ്ടാവും. സാന്ത്വന എമർജൻസി സെറ്റ് ടീമിൻ്റെ വിഭാഗത്തിൻ്റെ തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ ഈ ഇന്നത്തെ തെരച്ചിൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കും. പല ഭാഗങ്ങളിലായിട്ട് ഊർക്കടവ്, വാഴക്കാട്, എളമരം, വെട്ടുപാറ, വാവൂര്, അരീക്കോട്, അരീക്കോടിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള സ്ഥലങ്ങൾ, നിലമ്പൂർ വരെ ജാഗ്രതയോടുള്ള ഊർജിതമായ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.